മോനെ, ഇതിൻ്റെ ഗിയർ എങ്ങോട്ടാന്ന് പറ. നമ്മൾ വണ്ടി ഓടിക്കാൻ പഠിക്കുക, വണ്ടി കൈകാര്യം ചെയ്യാൻ പഠിക്കുക. വണ്ടി കൈകാര്യം ചെയ്യാൻ പഠിച്ചു കഴിഞ്ഞാൽ തന്നെ നമുക്ക് മനസ്സിലാവും. ഞാൻ മെനഞ്ഞാന്ന് കിഴക്കേ മുറിയിലൂടെ ചെന്ന് പെട്ടുപോയി. കാരണം അവിടെ ചെന്നപ്പോൾ ഒരു വണ്ടി പോകാനുള്ള ഇതേ ഉള്ളൂ. പക്ഷേ അയാൾക്ക് അത് റിവേഴ്സ് എടുക്കാൻ അറിയത്തില്ല. ആൾക്കാരവിടെ നിന്ന് എടുത്തും വലുതും എന്നൊക്കെ പറയുന്നുള്ളൂ, പക്ഷേ അയാൾക്കറിയത്തില്ല. നമ്മൾ ഇന്നലെ തന്നെ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, എൻ്റെ മോൻ 22 വയസ്സാവാൻ പോകുന്നു, ഇപ്പം ലൈസൻസൊക്കെ വേണം സാർ, അത് കഴിഞ്ഞിട്ട് ഈ നിയമം ഇറക്കിയാൽ മതിയല്ലോ എന്ന് ചോദിക്കുന്നത് ഒരു ഉണ്ട്. ഗൾഫിൽ നിന്നൊക്കെ ഒരുപാട് പേര് എന്നെ വിളിക്കുന്നുണ്ട്, സാറേ 10-25 പ്രാവശ്യം ഞങ്ങൾ പോയി ഈ ടെസ്റ്റ് അടിച്ച് കഴിഞ്ഞിട്ടാണ് ഞങ്ങൾക്ക് ലൈസൻസ് കിട്ടിയത്. കാരണം അതിൻ്റെ വില അവർക്കറിയാം. നമ്മൾ എപ്പോഴും ആ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം, വേറെ ഒന്നുമല്ല. നമ്മൾ വണ്ടി ഓടിക്കുമ്പം ഇടത്താന്നോ വലത്താന്നോ ഇതൊന്നും അറിയത്തില്ല. നമ്മൾ കല്ലുങ്കട വരെ ഒന്ന് പോയിട്ട് വന്നാലോ? കല്ലുങ്കട വരെ ഒന്ന് പോയിട്ട് വരാം. എന്താ കല്ലുങ്കട വരെ പാ ഇപ്പൊ കൊണ്ട് കുറുക്ക് വെച്ചേനെ, ഒരു അറബി ഇപ്പൊ കൊണ്ട് കുറുക്ക് വെച്ചേനെ, ഇപ്പൊ ഒരു അറബി കൊണ്ട് കുറുക്ക് വെച്ചേനെ. കാരണം ഇവർക്ക് ആർക്കും അറിയത്തില്ല ഈ വണ്ടി ഓടിക്കേണ്ട കാര്യം. ഈ വണ്ടി ഓടിക്കുന്നത് എങ്ങനെയാണെന്നൊന്നും ഇവർക്കറിയത്തില്ല. ഇവർ ചുമ്മാ അങ്ങ് ഓടിക്കുക. കാണുന്നുണ്ടോ, വഴിയിലെല്ലാം കൊണ്ട് കുറുക്കിട്ടേക്കുവാ. ഇവനൊക്കെ ലൈസൻസ് കൊടുത്തവനെ വേണം ആദ്യം പഠിക്കാൻ. ഇനി അങ്ങനെയുള്ള എല്ലാം മാറും, നിയമങ്ങളെല്ലാം മാറും. മര്യാദയ്ക്ക് വണ്ടി ഓടിക്കുവാണെങ്കിൽ ഓടിച്ചാൽ മതി. വണ്ടി ഓടിക്കുന്നതിലല്ല കാര്യം, വണ്ടി കൈകാര്യം ചെയ്യാൻ പഠിക്കണം. മനസ്സിലായില്ലേ? വണ്ടി കൈകാര്യം ചെയ്യാൻ പഠിച്ചു കഴിഞ്ഞാൽ കാര്യങ്ങൾക്കെല്ലാം ഒരിത് വരത്തുള്ളൂ. അങ്ങനെ പത്തനാപുരത്തിന് സ്വിഫ്റ്റ് ഇപ്പോൾ അനുവദിച്ചിരിക്കുക. ഇപ്പം എത്ര എണ്ണം വേണമെന്നാണ് ചോദിക്കുന്നത്. അതൊക്കെയാണ് കാര്യങ്ങൾ, മനസ്സിലായില്ലേ? മോനെ, ഇതിൻ്റെ ഗിയർ എങ്ങോട്ടാന്ന് പറ. നമ്മൾ വണ്ടി ഓടിക്കാൻ പഠിക്കുക, വണ്ടി കൈകാര്യം ചെയ്യാൻ പഠിക്കുക. വണ്ടി കൈകാര്യം ചെയ്യാൻ പഠിച്ചു കഴിഞ്ഞാൽ തന്നെ നമുക്ക് മനസ്സിലാവും. ഞാൻ മെനഞ്ഞാന്ന് കിഴക്കേ മുറിയിലൂടെ ചെന്ന് പെട്ടുപോയി. കാരണം അവിടെ ചെന്നപ്പോൾ ഒരു വണ്ടി പോകാനുള്ള ഇതേ ഉള്ളൂ. പക്ഷേ അയാൾക്ക് അത് റിവേഴ്സ് എടുക്കാൻ അറിയത്തില്ല. ആൾക്കാരവിടെ നിന്ന് എടുത്തും വലുതും എന്നൊക്കെ പറയുന്നുള്ളൂ, പക്ഷേ അയാൾക്കറിയത്തില്ല. നമ്മൾ ഇന്നലെ തന്നെ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, എൻ്റെ മോൻ 22 വയസ്സാവാൻ പോകുന്നു, ഇപ്പം ലൈസൻസൊക്കെ വേണം സാർ, അത് കഴിഞ്ഞിട്ട് ഈ നിയമം ഇറക്കിയാൽ മതിയല്ലോ എന്ന് ചോദിക്കുന്നത് ഒരു ഉണ്ട്. ഗൾഫിൽ നിന്നൊക്കെ ഒരുപാട് പേര് എന്നെ വിളിക്കുന്നുണ്ട്, സാറേ 10-25 പ്രാവശ്യം ഞങ്ങൾ പോയി ഈ ടെസ്റ്റ് അടിച്ച് കഴിഞ്ഞിട്ടാണ് ഞങ്ങൾക്ക് ലൈസൻസ് കിട്ടിയത്. കാരണം അതിൻ്റെ വില അവർക്കറിയാം. നമ്മൾ എപ്പോഴും ആ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം, വേറെ ഒന്നുമല്ല. നമ്മൾ വണ്ടി ഓടിക്കുമ്പം ഇടത്താന്നോ വലത്താന്നോ ഇതൊന്നും അറിയത്തില്ല. നമ്മൾ കല്ലുങ്കട വരെ ഒന്ന് പോയിട്ട് വന്നാലോ? കല്ലുങ്കട വരെ ഒന്ന് പോയിട്ട് വരാം. എന്താ കല്ലുങ്കടവ് ഒരു പാ ഇപ്പൊ കൊണ്ട് കുറുക്ക് വെച്ചേനെ. ഒരു അറബി ഇപ്പൊ കൊണ്ട് കുറുക്ക് വെച്ചേനെ. ഇപ്പൊ ഒരു അറബി കൊണ്ട് കുറുക്ക് വെച്ചേനെ. കാരണം ഇവർക്ക് ആർക്കും അറിയത്തില്ല ഈ വണ്ടി ഓടിക്കേണ്ട കാര്യം. ഈ വണ്ടി ഓടിക്കുന്നത് എങ്ങനെയാണെന്നൊന്നും ഇവർക്കറിയത്തില്ല. ഇവർ ചുമ്മാ അങ്ങ് ഓടിക്കുക. കാണുന്നുണ്ടോ, വഴിയിലെല്ലാം കൊണ്ട് കുറുക്കിട്ടേക്കുവാ. ഇവനൊക്കെ ലൈസൻസ് കൊടുത്തവനെ വേണം ആദ്യം പഠിക്കാൻ. ഇനി അങ്ങനെയുള്ള എല്ലാം മാറും, നിയമങ്ങളെല്ലാം മാറും. മര്യാദയ്ക്ക് വണ്ടി ഓടിക്കുവാണെങ്കിൽ ഓടിച്ചാൽ മതി. വണ്ടി ഓടിക്കുന്നതിലല്ല കാര്യം, വണ്ടി കൈകാര്യം ചെയ്യാൻ പഠിക്കണം. മനസ്സിലായില്ലേ? വണ്ടി കൈകാര്യം ചെയ്യാൻ പഠിച്ചു കഴിഞ്ഞാൽ കാര്യങ്ങൾക്കെല്ലാം ഒരിത് വരത്തുള്ളൂ. അങ്ങനെ പത്തനാപുരത്തിന് സ്വിഫ്റ്റ് ഇപ്പോൾ അനുവദിച്ചിരിക്കുക. ഇപ്പോൾ എത്ര എണ്ണം വേണമെന്നാണ് ചോദിക്കുന്നത്. അതൊക്കെയാണ് കാര്യങ്ങൾ. മനസ്സിലായില്ലേ?